Shri K. Ansalan.
Sir, രോഗങ്ങളിലെ ഏറ്റവും വലിയ മാരകമായ രോഗമാണ് ക്യാൻസർ. അതിൻ്റെ തിക്തഫലങ്ങൾ പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആ രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതിയെ സംബന്ധിച്ച് ഒരു നയം ഗവൺമെൻറ് പ്രഖ്യാപിക്കാറുണ്ട്. ഇന്ന് കഴിക്കുന്ന ഭക്ഷണം രാസപദാർത്ഥങ്ങളും മായങ്ങളും കലർന്നതാണ്. കൂടുതലും കുഞ്ഞുങ്ങളാണ് കഴിക്കുന്നത്. ആ ഭക്ഷണ രീതിയിലൊരു മാറ്റം വരുത്തുന്നത് കൂടി ഈ കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ കഴിയും.
Yes, Minister.
Sir, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിതൊരു തുടർച്ചയാണ് നമ്മൾ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ. ഇപ്പം ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം നമ്മുടെ ലക്ഷ്യമാണ്, ക്യാൻസർ രോഗ നിയന്ത്രണം നമ്മുടെ ലക്ഷ്യമാണ്. ഇതിനോടൊപ്പം ചേരുന്നതാണ് sir ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ. ആർദ്രം മിഷനിലൂടെ നവകേരള കർമ്മ പദ്ധതി 2-ന്റെ ഭാഗമായി നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് സർ. നല്ല ഭക്ഷണം, നല്ല വ്യായാമം, അതോടൊപ്പം നല്ല ജീവിതശീലങ്ങൾ തീർച്ചയായിട്ടും രോഗത്തെ പ്രതിരോധിക്കുന്നതിന് ഇത് വളരെ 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 പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഈ ഒരു ക്യാൻസർ സ്ക്രീനിങ്ങിലേക്ക് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടി വളരെ ശക്തമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആവശ്യമായിട്ട് വരുന്നുണ്ട് സാർ. ആദ്യം നമ്മൾ ബോധവൽക്കരണ പ്രവർത്തനം നടത്തും, 1 to 1, person to person ആശയവിനിമയം നടത്തും. കാരണം ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ പോലും സാർ ഈ ചോദ്യമുണ്ട്, എന്തിനാണ് ഞങ്ങൾ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ അറിയുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനെ മറികടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ആശയവിനിമയം, ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സാർ കോട്ടയത്ത് നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുത്തൊരു പരിപാടി നടന്നു സാർ. അത് വ്യായാമവുമായിട്ട് ബന്ധപ്പെട്ടും ആരോഗ്യ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഒക്കെയുള്ളതായിരുന്നു സാർ. അപ്പോൾ ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വിഷരഹിതമായിട്ടുള്ള അത് സംസ്ഥാന കൃഷി വകുപ്പും അതോടൊപ്പം ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഒക്കെ തന്നെ സംയോജിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നത്. തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ ഒരു വലിയ സഹകരണം ഇതിൻ്റെ ഭാഗമായിട്ടും ഉണ്ടാകേണ്ടതായിട്ട് ഉണ്ട് സാർ.